ഹായ് ഹലോ, mazhathorum munpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അലീന വളരെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. താൻ ഒരു അനിയനെ പോലെയാണ് രോഹിത്തിനെ ആണെങ്കിലും ഹരിയെ ആണെങ്കിലും അലീന കണ്ടിരുന്നത്. പക്ഷെ അവരുടെ ഭാഗത്ത് നിന്നും ഇത്തരത്തിലൊരു ചതി ഉണ്ടാകുമെന്ന് അലീന ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് mazhathorum munpeയുടെ പരമ്പര മുന്നോട്ട് പോകുന്നത്. കഥ വളരെ ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ പോലും എപ്പിസോഡ് കറക്റ്റായിട്ട് വരുന്നില്ല. അത് കറക്റ്റായിട്ട് എപ്പിസോഡ് ഇടുക ഇടുന്നതും ഇല്ല. പക്ഷേ ഇന്ന് പ്രൊമോ മാത്രമാണ് വന്നിരിക്കുന്നത്. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു, നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ ജീവിതത്തിൽ നടന്നു എന്ന് തോന്നുന്ന രീതിയിലുള്ള അഭിനയമാണ് ഓരോ കഥാപാത്രങ്ങൾക്ക്. അത് പറയ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരൊറ്റ ഒരാൾ പോലും പിന്നോട്ടില്ല, അത്രത്തോളം അവിടെ ആ ഒരു റിങ്കു എന്ന് പറയുന്ന പട്ടിയാണെങ്കിൽ പോലും അതിഗംഭീരമായിട്ട് തന്നെ അഭിനയിക്കുന്നുണ്ട്. അഭിനയിക്കുക മാത്രമല്ല, നല്ല രീതിയിൽ തന്നെയാണ് കഥയെ മുന്നോട്ട് പോകുന്നത്. നമുക്ക് കണ്ടിരിക്കാൻ തന്നെ വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം അലീന എത്രത്തോളം ഹരിയെയും രോഹിത്തിനെയും സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത്. തൻ്റെ സ്വന്തം സഹോദരനാണ്. പക്ഷെ സത്യങ്ങൾ തുറന്നു പറയാൻ പറ്റില്ലെങ്കിൽ പോലും അവരുടെ എല്ലാ കാര്യങ്ങളും അലീന നോക്കുന്നുണ്ട്. ഒരു ചേച്ചി എന്ന നിലയിൽ അവർക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ തന്നെ അവർക്ക് അത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ടും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവർ തിരിച്ചാണ് ചെയ്യുന്നത്. തന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ഒരാളെന്നുള്ള രീതിയിലാണ് രോഹിത്തും ഹരിയും അലീനയോട് ഇത്രയും ക്രൂരത ചെയ്തത്. പക്ഷേ അലീന രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരിക്കലും താൻ താൻ മരിച്ചാലും കുഴപ്പമില്ല, പക്ഷേ തൻ്റെ ശരീരത്തിൽ ആരും തൊടാൻ പാടില്ല എന്നൊരു ഒറ്റ ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെയാണ് അലീന ആവേശത്തോടു കൂടി ആ കത്തിയെടുത്ത് തൻ്റെ വയറ്റിൽ കുത്തിയിറക്കിയത്. അതോടുകൂടി അവരവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. റിങ്കു ആണ് അലീനയെ രക്ഷപ്പെടുത്തിയത്. അതായത് ഡോക്ടർ ശർമ്മയെ അവിടെ എത്തിക്കുകയും അങ്ങനെ ഡോക്ടർ ശർമ്മ അലീനയെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തു. അപ്പോൾ ശർമ്മ തന്നെ ബാലചന്ദ്രനെ വിളിച്ച് അറിയിക്കുന്നുണ്ട്, ആരെങ്കിലും അറിയണമല്ലോ. അപ്പോൾ ബാലചന്ദ്രനെ വിളിച്ച് ശർമ്മ തന്നെ അറിയിക്കുന്നുണ്ട്, ഇതേപോലെ അലീനയ്ക്ക് കുത്തേറ്റു, അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, വിവരങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞു. ബാലചന്ദ്രൻ അലീനയെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് എത്തി. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ അങ്ങനെ അലീന വളരെ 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 ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്, ഒന്നും പറയാറായിട്ടില്ല. അപ്പൊ ബാലചന്ദ്രൻ വന്നപ്പോഴും അലീനയെ കാണാൻ ശ്രമിച്ചു, പക്ഷെ കാണാൻ പറ്റിയില്ല. ശർമ്മയോട് ചോദിക്കുന്നുണ്ട്, ഡോക്ടർ എന്താ കാര്യം, എന്ത് പറ്റി, അലീനെ അലീനയുടെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്, അവൾ ഓക്കെ ആണോ, അതായത് അവള് രക്ഷപ്പെടുമോ, അതോ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജ് ആണോ എന്നൊക്കെ ഇങ്ങനെ ആ ഒരു വെപ്രാളത്തിൽ, ആ ഒരു ടെൻഷനിൽ ബാലചന്ദ്രൻ ഇങ്ങനെ പതറി പതറി ഡോക്ടറിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഡോക്ടർ പറഞ്ഞത് ഒരുപാട് രക്തം പോയിട്ടുണ്ട്, ശരിക്കും രക്തം പോയിട്ടുണ്ട്, ഒന്നും പറയാറായിട്ടില്ല, കാരണം ആഴത്തിൽ കുത്തേറ്റിട്ടുണ്ട്, പത്ത് സെന്റിമീറ്ററോളം ആഴത്തിലാണ് കുത്തേറ്റിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒന്നും പറയാറായിട്ടില്ല, അത്രത്തോളം ക്രിട്ടിക്കൽ സ്റ്റേജ് ആണ്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ഒരു സർജറിക്ക് വേണ്ടി വരുമെന്ന് ബാലചന്ദ്രനോട് ഡോക്ടർ ഇതേപോലെ പറഞ്ഞു. അപ്പോൾ വീട്ടിലെത്തേക്ക് വീട്ടിലെത്തണമല്ലോ, എത്രയും പെട്ടെന്ന് വീട്ടിലെത്തുക, വൈജാ വൈജയന്തിയെ കാണണം, കാര്യങ്ങളൊക്കെ പറയണം. അപ്പോൾ അത് ബാലചന്ദ്രൻ ഇതിനു മുന്നേ തന്നെ ഡോക്ടറിനെ ഏൽപ്പിച്ചിട്ട് ബാലചന്ദ്രൻ പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് പോവുകയാണ്. പൈസയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യണം. അപ്പോൾ അത്യാവശ്യമായിട്ട് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പൊ ഈ സമയത്ത് ഹരി ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്, അത് അവിടെ അവർക്ക് എന്തെങ്കിലും ആയോ, അല്ലെങ്കിൽ അലീനയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അലീന ഇപ്പൊ മരിച്ചാലും ജീവനോടെ ഇരുന്നാലും അവർക്ക് പ്രശ്നമാണ്. മരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അലീനെ വീടിനകത്ത് കയറി കുത്തേൽപ്പിക്കാനായിട്ട്, അതായത് കുത്താനായിട്ട് ആരായിരിക്കും ഇത്രത്തോളം അലീനയോട് പകയുണ്ടാവുക എന്ന് പോലീസ് അന്വേഷിക്കും. അലീന സ്വാഭാവികമായിട്ടും വീട് കുറ്റിയിട്ടിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ വീടിനകത്ത് കയറി ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ആരാണെന്ന് പരിശോധിക്കുകയും ചെയ്യും. അവസാനം എല്ലാം അന്വേഷിച്ചു വരുമ്പോൾ അവസാനം ഹരിയിലും രോഹിത്തിലുമേ എത്തത്തുള്ളൂ. അത് അവർക്ക് ഒരു പണിയാണ്. പിന്നെ അലീന ജീവനോടെ ഇരുന്ന് കഴിഞ്ഞാലും ഉറപ്പായിട്ടും അലീന ഈ കാര്യങ്ങളെല്ലാം ആരോടെങ്കിലും പറയും. അതും വലിയ പണി പണിയാകും. എന്ത് സംഭവിച്ചാലും അലി നമുക്ക് പണി തന്നെയാണെന്ന് ഹരി പറയുന്നുണ്ട്. എങ്കിൽ പോലും അലീന ജീവനോടെ ഇരുന്ന് കഴിഞ്ഞാൽ, അതായത് അലീനയ്ക്ക് എപ്പോ വേണോ ബോധം വരാം. അങ്ങനെ ബോധം വന്നു കഴിഞ്ഞാൽ, അലീന രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം ഗോവിന്ദയാണെന്ന് കൂടി ഹരി രോഹിത്തിനെ വിളിച്ചു പറഞ്ഞു. അപ്പൊ അവർക്കിനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്നുള്ള ഒരു ആവശ്യത്തിന് പെട്ടെന്നുള്ള ഒരു ദേഷ്യത്തിൽ എടുത്തു ചാടിയതാണ്. പക്ഷെ ഇത്രത്തോളം വലിയൊരു പണിയാകുമെന്നും വലിയൊരു തിരിച്ചടിയാകുമെന്നും അവർ വിചാ അവർ വിചാരിച്ചിരുന്നില്ല. എന്ത് ചെയ്യണമെന്ന് അറിയാതെ ടെൻഷൻ അടിച്ച് നിൽക്കുവാണ്. ഈ സമയത്ത് വൈജയന്തി വീട്ടിലെത്തി. വീട്ടിലെത്തി കതക് തുറന്നപ്പോൾ കതക് പൂട്ടിയിട്ടിട്ടില്ല, കതക് തുറന്നിട്ടിരിക്കുവാണ്. അപ്പൊ കതക് തുറന്നപ്പോൾ അവിടെ ഹാളില് ഒരുപാട് രക്തമൊലിച്ച്, നിറയെ രക്തമൊലിച്ച് കിടക്കുകയാണ്. തുണിയൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ എന്താണ് സംഭവം എന്ന് വൈജയന്തിക്ക് മനസ്സിലായില്ല. അങ്ങനെ വൈജയന്തി വെപ്രാളപ്പെട്ടിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ബാലചന്ദ്രൻ വൈജയന്തിയെ വിളിക്കുന്നത്. എന്നിട്ട് ബാലചന്ദ്രൻ വൈജയന്തിയെ വിളിച്ച് പറഞ്ഞു, അലീനയ്ക്ക് കുത്തേറ്റു, ആരോ അലീനയെ വീട്ടിൽ കയറി കുത്തി, ഒരുപാട് രക്തം പോയി, ഒരുപാട് മുറിഞ്ഞിട്ടുണ്ട്, ഒരുപാട് രക്തം പോയിട്ടുണ്ട്, വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലാണെന്ന് വൈജയന്തിയെ വിളിച്ച് പറഞ്ഞു. അപ്പൊ മുത്തശ്ശിയാണെന്നുണ്ടെങ്കിൽ അലീനയെ കാണാതെ സങ്കടപ്പെട്ട് ഇങ്ങനെ വിളിച്ച് വിളിച്ച് കരയുകയാണ്. മുത്തശ്ശിക്ക് കാല് വയ്യാത്തത് കൊണ്ട് തന്നെ എണീറ്റ് പോകാൻ പറ്റത്തില്ലല്ലോ. ഈ സമയത്താണ് വൈജയന്തി വന്നിട്ട് മുത്തശ്ശിയോട് കാര്യങ്ങൾ പറയുന്നത്. ഇതേപോലെ അലീനയ്ക്ക് കുത്തിയേറ്റു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആരോ അലീനയെ കുത്തി എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ഇതാ ഈ മഹാപാപം ആരാണ് ആ പെൺകുട്ടിയോട് ചെയ്തത്? ഇത്രയും പാവപ്പെട്ട ഒരു പെൺകൊച്ചിനോട് ഇത്രയും അപരാധം ചെയ്യാനായിട്ട് ആരായിരിക്കും ഉണ്ടാവുക, ആരായിരിക്കും എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ സ്വന്തം കൊച്ചുമക്കളാണ് അലീനയോട് ഈ ഒരു ക്രൂരത ചെയ്തതെന്ന് മുത്തശ്ശിക്ക് പോലും അറിയത്തില്ല. പെട്ടെന്ന് തന്നെ ബാലചന്ദ്രൻ മനുവിനെ വിളിച്ചു വിവരം പറഞ്ഞു. കാരണം മനു ഒരു മനു അലീനയുടെ ഗാർഡിയനും കൂടിയാണല്ലോ. അപ്പൊ മനുവിനെ വിളിച്ച് വിവരം പറഞ്ഞു. മനു ഇതേപോലെ അലീന ഹോസ്പിറ്റലാണ്, അലീനയ്ക്ക് കുത്തേറ്റു, ക്രിട്ടിക്കൽ സ്റ്റേജ് ആണ്. വിവരം അറിഞ്ഞ ഉടനെ തന്നെ മനു തിരികെ ഹോസ്പിറ്റലിലേക്ക് ലാൻഡ് ചെയ്തു. അലീനയെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. പക്ഷേ ഇനി എന്തായിരിക്കും സംഭവിക്കുക?
എന്തായാലും ഈ ഒരു കാര്യം ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ പിന്നിൽ ആരാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അലീന ആ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് രേവതിക്കുട്ടി വിളിച്ചപ്പോ അലീന പറഞ്ഞത് രോഹിത് വന്നിട്ടുണ്ട്, രോഹിത്തിന് നാരങ്ങ ജ്യൂസുമായിട്ട് റൂമിലേക്ക് പോവുകയാണെന്നാണ് രേവതിക്കുട്ടിയോട് അലീന പറഞ്ഞത്. പക്ഷേ ആ വീടിനകത്ത് കയറി ആരോ കുത്തിയെന്നും മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഈ അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് രോഹിത്തിലും ഹരിയിലും മാത്രമേ എത്തി നിൽക്കത്തുള്ളൂ. പണി കിട്ടാൻ പോകുന്നത് രോഹിത്തിനും ഹരിക്കും ആണെന്ന് കൃത്യമായിട്ട് മനസ്സിലാകും. പിന്നെ ഈ ഒരു അലീന രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഒരു കേസുമായി ഇത് ഇതുമായിട്ട് അന്വേഷിച്ച് മനു മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇതിൽ ആരാണ് കുറ്റവാളി എന്ന് മനുവിനും കണ്ടുപിടിക്കാൻ സാധിക്കും. എന്തായാലും യഥാർത്ഥ കുറ്റവാളികൾ ആരാണെന്ന് കണ്ടുപിടിക്കാനായിട്ട്, അതായത് സ്വന്തം സഹോദരങ്ങളാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് മനുവിന് സാധിക്കുമോ? അലീന രക്ഷപ്പെടുമോ? ഈ വലിയൊരു ദുരന്തത്തിൽ നിന്നും അലീനെ രക്ഷപ്പെടുത്താനായിട്ട് മനുവിന് സാധിക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.